ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദിവസക്കൂലി ലഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ ഒൻപതാമത്തെ ദിവസം. hariyana യിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ചെക്കൗട്ട് ചെയ്തിറങ്ങി. സമയം രാവിലെ എട്ട് മണിയോടടുത്തിരിക്കുന്നു. കഠിനമായ തണുപ്പിനെ വകവയ്ക്കാതെയാണ് രാവിലെ തന്നെ റൈഡ് തുടങ്ങാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് വെറുതെ ഒന്ന് ടയറിന്റെ പ്രഷർ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അത് നന്നായെന്ന് തോന്നുന്നു. മുപ്പത്തിമൂന്ന് പി എസ് ഐ വേണ്ടിടത്ത് നാൽപ്പത്തി എട്ട് പി എസ് ഐ ആണ് ടയറിന്റെ പ്രഷർ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം വണ്ടിയുടെ ടയർ മാറിയിരുന്നു. ആ സമയത്ത് ടയർ മാറിയ ആൾ കൂട്ടി അടിച്ചു വിട്ടിട്ടുള്ളതാണിത്. ടയറിന്റെ പ്രഷറും കറക്റ്റ് ചെയ്ത് ലഗേജ് എല്ലാം ബൈക്കിൽ മൗണ്ട് ചെയ്ത് വെറുതെ ഒന്ന് സൈഡിലേക്ക് നോക്കിയപ്പോൾ കണ്ടതാണ്, ഏതോ പക്ഷി ഒരു എലിയെ പിടിക്കുന്നതാണ്. എന്തായാലും പക്ഷിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മുടക്കി കൊടുത്തിട്ടുണ്ട്. യാത്ര തുടങ്ങി. നഗരത്തിലെ ശുചീകരണ ജോലികൾ തകൃതിയായി നടക്കുന്നുണ്ടെങ്കിലും വൈകുന്നേരമാകുമ്പോഴേക്കും ഈ പ്രദേശമെല്ലാം ഇങ്ങനെ തന്നെയാകും. ജനങ്ങൾ കൂടി മനസ്സ് വെക്കാതെ ഒരു നാട്ടിലും ശുചിത്വം കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഹിസാർ എന്ന് എനിക്ക് തോന്നി. കഠിനമായ തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ ഇവിടെ ഇതാ പ്ലാസ്റ്റിക് കൂട്ടിയിട്ടാണ് തീ കായുന്നത്. ഒരുപക്ഷെ ഇത് കാണുന്നവർക്ക് തെറ്റായി തോന്നിയേക്കാം. എന്നാൽ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. അസഹനീയമായ തണുപ്പിൽ അല്പം ചൂട് എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ മതിയെന്നുള്ള അവസ്ഥ. പെട്രോൾ അടിച്ചിട്ട് യാത്ര തുടരാമെന്ന് കരുതി വണ്ടി പമ്പിലൊതുക്കി. കാരണം ഇനി hariyana യിൽ നിന്നും Punjab ഇലേക്കാണ് കയറാൻ പോകുന്നത്. hariyana യിൽ പെട്രോളിന് തൊണ്ണൂറ്റി ഏഴ് രൂപ മാത്രമാണ് വിലയുള്ളത്. Punjab ഇലെ പെട്രോൾ വില അറിയാത്തത് കൊണ്ട് തന്നെ ടാങ്ക് ഫുള്ളാക്കി Punjab ഇലേക്ക് കയറുന്നതാണ് ഉചിതമെന്ന് തോന്നി. തൊള്ളായിരത്തി ഒന്ന് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. നഗരപ്രദേശം വിട്ടതോടെ തണുപ്പ് അസഹനീയമായി തുടങ്ങിയിരിക്കുന്നു. നല്ലതുപോലെ മൂടൽമഞ്ഞുമുണ്ട്. ടീഷർട്ടും അതിനു മുകളിൽ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ജാക്കറ്റും അതിനു മുകളിൽ റൈഡിംഗ് ജാക്കറ്റും ഇട്ടാണ് എൻ്റെ യാത്ര. ശരീരത്തിലേക്ക് വലുതായി തണുപ്പടിക്കുന്നില്ലെങ്കിലും തണുത്ത കാറ്റടിച്ച് കൈവിരലുകൾ നിർജീവാവസ്ഥയിലേക്ക് മാറുന്നത് പോലുള്ള ഒരു തോന്നൽ. വണ്ടി സൈഡാക്കി കൈകൾ എഞ്ചിന് മുകളിൽ വെച്ചു. തണുപ്പ് മാറാത്തതുകൊണ്ട് തന്നെ അറ്റകൈ പ്രയോഗമായി വണ്ടിയുടെ സൈലൻസറിൽ തന്നെ കൈവച്ചു. ഞാനിട്ടിരിക്കുന്നത് റൈഡിംഗ് ഗ്ലൗസ് ആണ്. ഈ ഗ്ലൗസിന് തണുപ്പിനെ യാതൊരു തരത്തിലും പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. വഴിയിൽ കാണുന്ന ഏതെങ്കിലും കടയിൽ നിന്നും തണുപ്പിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന ഒരു ഗ്ലൗസ് വാങ്ങണം. എന്നാൽ വഴിയിൽ കടകളൊന്നും കാണാനുമില്ല. പത്തുമണി കഴിഞ്ഞതോടെ ചെറിയൊരു കവലയിലെത്തി. ചെറിയൊരു തുണിക്കട തുറന്നിരിപ്പുണ്ട്. ഭാഗ്യം കൊണ്ടൊരു ഗ്ലൗസ് കിട്ടി. നൂറ് രൂപയാണ് ഈ ഗ്ലൗസിന് വിലയായി വന്നിട്ടുള്ളത്. ഗ്ലൗസും വാങ്ങിയിട്ട് യാത്ര തുടർന്നു. ഇനി അടുത്ത ടാസ്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു കട കണ്ടെത്തുക എന്നുള്ളതാണ്. പത്തര കഴിഞ്ഞതോടെ hariyana Punjab അതിർത്തിയിലെത്തി. ഇനി അങ്ങോട്ടുള്ള യാത്ര Punjab ഇലൂടെയാണ്. അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി റോഡരികിൽ നിർത്തിയതാണ്. ചാണക അരളികളാണ് ഈ കാണുന്നത്. കേരളം വിട്ടുകഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും ഇത്തരം ചാണക അരളികൾ കാണാൻ സാധിക്കും. വിറകിനു പകരമായി തീ കത്തിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം ചാണക അരളികൾ ഉപയോഗിക്കുന്നത്. ആവശ്യാനുസരണം ഉപയോഗിക്കുന്നതിനായി ചാണകം ഡിസ്കിന്റെ രൂപത്തിൽ ഉണക്കി സൂക്ഷിക്കാറാണ് പതിവ്. വിശാലമായ കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. വഴിയരികിൽ കണ്ടതാണ്. അല്പം കൗതുകം ജനിപ്പിക്കുന്ന തരത്തിലുള്ള വാഹനം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഞാൻ വണ്ടി നിർത്തിയത് കണ്ടുകൊണ്ട് പരിചയപ്പെടാൻ വന്നതാണ് എന്നെ. ജസ്വീന്ദർ സിംഗ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. കേരളത്തിൽ നിന്നുള്ള വണ്ടി എവിടെ കണ്ടാലും ഇപ്പോൾ ആള് കൂടുന്നത് പതിവായിരിക്കുന്നു. വണ്ടിയുടെ വിശേഷങ്ങൾ പറഞ്ഞു തരാൻ ഇദ്ദേഹത്തിന് നൂറ് നാവാണ്. ബൊഹ എന്നാണ് വണ്ടിയുടെ പേര്. ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന വണ്ടി തന്നെ. Punjab ഇൽ നിന്നും ആദ്യമായി കിട്ടിയ സുഹൃത്തിനോട് യാത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. റെഡ് ഫോർട്ടൊക്കെ പോലത്തെ ഏതോ ഒരു കോട്ടയാണെന്ന് കരുതി വണ്ടി സൈഡിൽ ഒതുക്കിയതാണ്. പക്ഷേ ബോർഡ് വായിച്ചപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഒരു റിസോർട്ടാണ്. Punjab ഇൽ ഇത്തരം റിസോർട്ടുകളിലും ഹോട്ടലുകളിലും വെച്ചാണ് കല്യാണങ്ങൾ നടത്താറുള്ളത്. പ്രധാനമായും കല്യാണങ്ങൾക്കും ഫംഗ്ഷനുകൾക്കും വേണ്ടി പണിതിട്ടിട്ടുള്ള റിസോർട്ട് തന്നെ. രാവിലെ തൊട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനായി ഒരു കട തപ്പാൻ തുടങ്ങിയതാണ്. സമയം ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കുന്നു.
നല്ലതുപോലെ വിശപ്പും വീണിരിക്കുന്നു. കടകൾ ധാരാളം കാണാനുണ്ടെങ്കിലും പക്കോടകളും എണ്ണയിൽ വറുത്തിട്ടുള്ള പലഹാരങ്ങളും മാത്രമാണ് രാവിലെ കിട്ടാനുള്ളത്. വഴിയരികിൽ ഒരു കെട്ടിടം പണിയുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. Punjab ഇലെ തൊഴിലാളികളുടെ കൂലി അറിയുക തന്നെ ഉദ്ദേശം. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ട് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും കൂലിയും സാമൂഹിക അന്തരീക്ഷവും നമ്മൾ മനസ്സിലാക്കിയതാണല്ലോ. ഇദ്ദേഹം ഇവിടെ മേസ്തിരിയുടെ സഹായിയായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് ഇവിടെ ലഭിക്കുന്ന ദിവസക്കൂലി എത്രയാണെന്ന് ചോദിച്ചു.
पाँच सौ।
അഞ്ഞൂറ് രൂപയാണ് ഇദ്ദേഹത്തിന് ഇവിടെ ലഭിക്കുന്ന ദിവസക്കൂലി. മേസ്തരിക്ക് ലഭിക്കുന്നതാവട്ടെ എണ്ണൂറ് രൂപയും. ഇതിലൂടെ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. നമ്മുടെ രാജ്യത്ത് നിർമ്മാണ മേഖലയിൽ ഏറ്റവും കൂടുതൽ ദിവസക്കൂലി ലഭിക്കുന്ന സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളം തന്നെയാണ്. വഴിയരികിൽ കണ്ടതാണ്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലുള്ള ഉപ്പ് വിൽപ്പന നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇതിലൊരു വ്യത്യാസമുണ്ട്. ഈ ഉപ്പുകൾ വരുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്.
പാകിസ്ഥാനി.
ഹിമാലയൻ സോൾട്ട് എന്ന് പറയും. കിലോയ്ക്ക് എൺപത് മുതൽ നൂറ് രൂപ വരെയാണ് വില. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന ഹിമാലയൻ സാൾട്ടിന് പൊന്നിന്റെ വിലയാണ്. ഇതുപോലുള്ള കല്ലുകൾ കിട്ടാനുള്ള സാധ്യത കുറവുമാണ്. കേരളത്തിലെ ഈ ഉപ്പ് കിട്ടത്തില്ലേ എന്ന് ഇദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്തരത്തിലൊന്നും കിട്ടാറില്ല എന്ന്. ഒരുപക്ഷെ കേരളത്തിലേക്കും ഈ വണ്ടി കൊണ്ട് ഇദ്ദേഹം വന്നാലോ? സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. വിശപ്പ് അസഹനീയമായി തുടങ്ങിയിരിക്കുന്നു. ഒടുവിൽ വഴിയരികിൽ ഒരു തട്ടുകട കണ്ടു. രണ്ടും കൽപ്പിച്ച് വണ്ടി ഒതുക്കി. ചെറിയൊരു തട്ടുകടയാണ്. ഇവിടെ ഉള്ളതാവട്ടെ പഞ്ചാബികളുടെ തനത് വിഭവമായ മക്കി റൊട്ടിയും സർസോക്ക സാഗും. ഇതിനു മുമ്പ് ഇങ്ങനൊരു പേര് കേട്ടിട്ട് പോലുമില്ലാത്ത ഞാൻ രണ്ടും കൽപ്പിച്ച് ഓർഡർ നൽകി. സംഭവമെത്തി. അട പോലിരിക്കുന്ന എന്തോ റൊട്ടിയാണ്. കൂട്ടത്തിൽ എന്തോ കറിയുമുണ്ട്. കൂടെ ഒരു ലസ്സിയുമുണ്ട്. വിശപ്പ് കൊണ്ടാണോ എന്നറിയില്ല, നിമിഷ നേരം കൊണ്ട് കിട്ടിയ ഭക്ഷണം വയറ്റിലാക്കി. വിശപ്പൊരൽപ്പം അടങ്ങിയതിന്റെ സമാധാനത്തിൽ യാത്ര തുടർന്നു. രണ്ടര കഴിഞ്ഞതോടെ ജലന്ധറിലെത്തി. വണ്ടിയിലെ പെട്രോൾ ഏകദേശം തീരാറായിരിക്കുന്നു. പെട്രോൾ അടിക്കുന്നതിനായി വണ്ടി പമ്പിൽ കയറ്റി. നൂറ്റി നാല് രൂപയാണ് ഇന്നത്തെ Punjab ഇലെ പെട്രോളിന്റെ നിരക്ക്. ആയിരത്തി ഇരുപത് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. പെട്രോളും അടിച്ച് യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ് വേവിച്ച മധുരക്കിഴങ്ങാണ് ഈ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. തണുപ്പുള്ള പ്രദേശങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു കാഴ്ചയാണിത്. ഇത്തരം ധാരാളം കടകൾ ഈ പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയും റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ മധുരക്കിഴങ്ങ് വാങ്ങാതെ യാത്ര തുടർന്നു. സമയം മൂന്നര കഴിഞ്ഞിരിക്കുന്നു. തണുപ്പിന്റെ കാഠിന്യം കൂടി വരുന്നു. ചെറുതായി മൂടൽമഞ്ഞും ഇറങ്ങിയിട്ടുണ്ട്. Punjab ഇലെ പത്താൻകോട്ട് എന്ന് പറയുന്ന സ്ഥലം അടുക്കാറായിരിക്കുന്നു. ഇന്ന് പത്താൻകോട്ടിൽ തന്നെ സ്റ്റേ ആക്കാമെന്ന് തീരുമാനിച്ചു. പത്താൻകോട്ടിൽ ഒരു റൂം ഓൺലൈനിൽ ബുക്ക് ചെയ്തു. ഇനി മുപ്പത് കിലോമീറ്റർ മാത്രമാണ് പത്താൻകോട്ടിലേക്കുള്ള ദൂരം. കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയാണ് ഹൈവേ പോയിരിക്കുന്നത്. മനോഹരമായ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയെന്ന് പറയാൻ സാധിക്കില്ല. കാരണം കാറ്റടിച്ച് കണ്ണെല്ലാം മരച്ചിരിക്കുന്നു. നാലേകാലോടെ പത്താൻകോട്ടെത്തി. നാലിരുപതോടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. വളരെ വേഗം തന്നെ ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കിയ റൂമിലേക്ക്. നല്ല മികച്ച റൂം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് രൂപയാണ് ഈ റൂമിന് റെന്റായി വന്നിട്ടുള്ളത്. റൂമിലെത്തിയതും ഒരു ചൂട് കാപ്പിയിട്ട് കുടിച്ചു. ശേഷം ഹോട്ടലിൽ തന്നെ കഴിക്കാനായി തന്തൂരി ചിക്കനും തവാറൊട്ടിക്കും ഓർഡർ നൽകി. ഒന്ന് ഫ്രഷപ്പായി വന്നപ്പോഴേക്കും ഭക്ഷണമെത്തി. അത്ര രുചികരമായ ഭക്ഷണമൊന്നും ആയിരുന്നില്ല. പക്ഷേ വിശപ്പ് കൊണ്ടങ്ങ് കഴിച്ചുപോയി. നാനൂറ്റി പത്ത് രൂപയാണ് ഭക്ഷണത്തിന് ചെലവായി വന്നിട്ടുള്ളത്. ഭക്ഷണവും കഴിച്ച് ആറു മണി കഴിഞ്ഞതോടെ പത്താൻകോട്ടിലെ ലോക്കൽ കറക്കത്തിനിറങ്ങി. നേരം ഇരുട്ടിയിരിക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു തുണിക്കടയിൽ കയറി തണുപ്പിനെ പ്രതിരോധിക്കുന്ന ഒരു ഗ്ലൗസ് വാങ്ങി. നൂറ്റി അൻപത് രൂപയാണ് ഈ ഗ്ലൗസിനായിട്ടുള്ളത്. നാളെ ഇനി ജമ്മു കാശ്മീരിലേക്ക് കടക്കുന്നത് കൊണ്ട് തന്നെ ഒരു തെർമൽ വിയർ വാങ്ങി. സാധാരണ വസ്ത്രങ്ങൾക്ക് അടിയിലിടുന്ന വസ്ത്രമാണ് തെർമൽ വിയർ.
ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നതിനു വേണ്ടിയാണ് തെർമൽ വിയർ ഇടാറുള്ളത്. നാനൂറ് രൂപയാണ് തെർമൽ വിയറിനായിട്ടുള്ളത്. പത്താൻകോട്ട് മദ്യക്കടകളുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ പോലെ തിരക്കൊന്നുമില്ല. ഹോട്ടലിലേക്ക് മടങ്ങും വഴി കണ്ടതാണ്. പത്താൻകോട്ടിലെ ബസ് സ്റ്റാൻഡാണ്. കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിരുന്നു ബസ് സ്റ്റാൻഡ് കാണിക്കണമെന്നുള്ള കാര്യം. തരക്കേടില്ലാത്ത വൃത്തിയുള്ള ബസ് സ്റ്റാൻഡാണ് പത്താൻകോട്ടിലേത്. ഇന്റർസ്റ്റേറ്റ് ബസ് ടെർമിനലാണ്. പക്ഷേ ബസ്സുകൾക്കെല്ലാം ഒരു പഴഞ്ചൻ രൂപം തന്നെ. ഒന്നിനും ഒരു പുതുമ തോന്നുന്നില്ല. ബസ് സ്റ്റാൻഡിലെ കാഴ്ചകളും കണ്ട് ഇനി നേരെ ഹോട്ടലിലേക്കാണ്. ഇന്ന് ആകെ ചിലവായ തുകയാണിത്. നാനൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഇന്ന് യാത്ര ചെയ്തിരിക്കുന്നു. മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നാളെ തന്നെ കാശ്മീരിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.